The Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരിക്കുന്ന സകല ജനത്തെയും ഇന്ന് പകൽ വഹിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. എന്തിനാണ് ഇങ്ങനെ പരസ്യ പ്രാർത്ഥന നടത്തുന്നതൊക്കെ നിങ്ങൾ ചോദിച്ചേക്കാം. ഹല്ലേലൂയ. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ കടൽക്കരയിൽ വരുമ്പോൾ വളരെ ഏകാന്തതയും സ്വസ്ഥതയും സമാധാനപരമായിട്ട് ആമീൻ നമ്മുടെ ഇഷ്ടാനുസരണം അനുസരിച്ച് എത്ര ശബ്ദത്തിൽ വേണേലും പ്രാർത്ഥിക്കുവാൻ കഴിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രാർത്ഥന ചെയ്യുന്നത്. നമ്മൾ ഭവനത്തിനകത്ത് നമ്മൾ താമസിക്കുന്ന ദേശത്തെല്ലാം പരിമിതികളുണ്ട്. കടൽക്കരയെന്ന് പറയുമ്പോൾ പരിമിതികളില്ലാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ പരസ്യമായ പ്രാർത്ഥനകൾ ചെയ്യുന്നത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പം കാണുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന്. ഹല്ലേലൂയ. അതേ, ഇന്ന് പകലെന്നെ കേൾക്കുന്ന ശ്രോതാവേ, ഹൃദയം കലങ്ങിയിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, കേരളത്തിൽ, ഭാരതത്തിൽ, ലോകരാജ്യങ്ങളിലായിരിക്കുന്ന ആമെ എണ്ണൂറ് കോടിയിലധികം ജനത്തിൻ്റെ സ്വസ്ഥതയ്ക്കായി, സമാധാനത്തിനായി, സന്തോഷത്തിനായി, ആശ്വാസത്തിനായി ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിവിധമായ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഞെരുക്കം അനുഭവിക്കുന്നവർ, കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ, രോഗത്തിലായിരിക്കുന്നവർ, കടക്കെണിയിലായിരിക്കുന്നവർ, ജപ്തി നടപടി നേരിടുന്നവർ, മഹാപ്രതിസന്ധിയിലായിരിക്കുന്ന എല്ലാ ജനത്തെയും കർത്താവെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിരാലംബരും വൃദ്ധരും അശരണരും യാചകരും ഓർഫനേജിലും ഓൾഡ് ഏജ് ഹോമിലും ജുവൈൽ ഹോമിലും തടവറയിലായിരിക്കുന്ന അനവധി ആളുകൾ കർത്താവെ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവെ ജനത്തിനു വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കുടിലോട്ട് കൊട്ടാരത്തിൽ വരെ പാർക്കുന്ന സകല ജനത്തിൻ്റെയും വിഷയങ്ങൾക്ക് വേണ്ടി ദൈവമേ ജനത്തിന് വേണ്ടി മധ്യസ്ഥ ചെയ്യുമ്പോൾ എന്നെ തമ്പുരാന്റെ കരം അത്ഭുതം ചെയ്യണമേ. പാപത്തിലും ശാപത്തിലും രോഗത്തിലും അന്ധകാരത്തിലും അനാചാരത്തിലും അന്ധവിശ്വാസത്തിലും അകപ്പെട്ട് ഏക ജീവിതങ്ങൾ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവേ ജനത്തിനൊരു ആശ്വാസം കൊടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. മഹാവ്യാധിയാൽ കടന്നു പോകുന്നവരുണ്ട്. ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമികൾ, പേമാരികൾ, കൊടുങ്കാറ്റുകൾ, മഹാവ്യാധികൾ, ഓ എണ്ണമറ്റ അനവധി പ്രതിസന്ധികളാൽ കുടുംബങ്ങൾ കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, അതിൻ്റെ നടുവിൽ കർത്താവെ ജനത്തിനൊരു ആശ്വാസത്തിൻ്റെ സമാധാനത്തിൻ്റെ അനുഭവത്തെ ദൈവം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അനവധി ജീവിതങ്ങൾ ആമി മരണം മാത്രം മതിയെന്ന് ആഗ്രഹിച്ച് മരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന അനവധി ആളുകളുണ്ട്. പലരെയും കർത്താവെ എന്ന് പകൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കടക്കണി വന്നും ഹല്ലേലൂയ ജീവിതത്തിൽ ഒറ്റപ്പെട്ടും നിരാശകളും സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഹല്ലേലൂയ. ജീവിതത്തിൽ പല പ്രതീക്ഷകളുമായി ആരംഭിച്ച് എല്ലാം തകർന്ന് തരിപ്പണമായി ആരും ഒരു സഹായമില്ലാതെ ഒറ്റയ്ക്കായിരിക്കുന്ന അനേക ആളുകളുണ്ട്. അവർക്കെല്ലാം കർത്താവ് സൗഖ്യം കൊടുക്കണമേ. മഹാവ്യാധിയാൽ ഹല്ലേലൂയ അനവധി ആളുകൾ കഷ്ടം സഹിക്കുമ്പോൾ കർത്താവെ, വ്യാധി പിടിച്ച ഏത് അനുഭവത്തിലായിരുന്നാലും ജനത്തിന് സൗഖ്യവും സമാധാനം കൊടുക്കണായി യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ശാരീരികമായ അനവധി രോഗങ്ങൾ, ശിരസൂട്ട് ഉള്ളങ്കാല് വരെ എണ്ണിയാലൊടുങ്ങാത്ത രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. എല്ലാ നാഡീനരമ്പുകളിലും ജോയിന്റുകളിലും എല്ലാ പേശികളിലും രക്തധമനികളിലും വ്യാപരിക്കുന്ന സകല രോഗത്തിനും കർത്താവയോട് സൗഖ്യം കൊടുക്കണമേ. മനുഷ്യൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എത്ര ഭയാനകമായിരുന്നാലും സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ കരം സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ആമി അറ്റാക്കിന്റെ പ്രയാസങ്ങളാൽ ബ്ലോക്കിന്റെ പ്രയാസത്താലൊക്കെ ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, ശരീ ജനത്തിന് സൗഖ്യം കൊടുക്കണമേ. ശരീരമാസകലം വിടുവിക്കണമേ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയെന്ന് ഞങ്ങൾ തിരുവെഴുത്ത് വായിക്കുന്നത് പോലെ ഹല്ലേലൂയ, ആ സൗഖ്യദായകനായിരിക്കുന്ന യേശുവിൻ്റെ കരം ഇന്ന് പകൽ സകലരുടെ മേലും വ്യാപരിക്കണം. ആമേൻ. കർത്താവെ, ജീവിതത്തിൽ എങ്ങുമെത്താൻ കഴിയാതെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വളരെ ഭാരപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെയും കർത്താവെ ആശ്വാസം കൊടുക്കണമേ. ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ, വിദേശ രാജ്യത്ത് കടന്നുപോയി ഒറ്റപ്പെട്ടവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, വിസയുടെ കാലാവധി കഴിഞ്ഞവരും വിസ അനുവദിച്ച് കിട്ടാതെ ഭാര ഭാരപ്പെടുന്നവർ, ഓ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞവർ, വിവിധമായ വിഷയങ്ങളാൽ ഭാരപ്പെടുന്നവർക്കെല്ലാം സമാധാനം കൊടുക്കണമേ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സഹോദരിമാരുടെ മക്കൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സഹോദരന്മാർ, അവരുടെ മക്കൾ, ഹല്ലേലൂയ, ജീവിതത്തിൽ വളരെ ഭാരങ്ങൾ അനുഭവിക്കുമ്പോൾ അതിന് നടുവിലും കർത്താവേ അവർ തകരാതെ നിൽക്കുവാൻ അവർക്ക് ആശ്വാസത്തിന്റെ വഴികളെ ദൈവമേ അവിടെ തുറന്നു കൊടുക്കണമെന്ന് യേശുവിനെ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കണ്ണുനീരും കൊണ്ട് നിറയപ്പെട്ട ലോകത്തിൽ ആമേ ലോകരാജ്യങ്ങൾ തമ്മിലടിക്കുമ്പോൾ, കലഹിക്കുമ്പോൾ, യുദ്ധസമാനമായ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും വർഗീയതയും പെരുകി മനുഷ്യനെ മതത്തിന്റെ പേരിലും രാഷ്ട്രത്തിന്റെ പേരിലും കൊന്നൊടുക്കി രക്തച്ചൊരിച്ചിലോട്ട് ഈ ഭൂമി നിറയപ്പെട്ട് ഈ ഭൂമി മുഴുവൻ ശാപത്താൽ നിറയപ്പെട്ട് കിടക്കുമ്പോൾ ഹല്ലേലൂയ, അതിന് നടുവിൽ ജനത്തിന് സമാധാനം കൊടുക്കണമേ. ഓ മനുഷ്യനെ പരസ്പരം സ്നേഹിപ്പാൻ കഴിയുന്ന, പരസ്പരം കർത്താവെ ബഹുമാനിക്കാൻ കഴിയുന്ന ഒരു നല്ല അനുഭവത്തിലേക്ക് കൊണ്ടുവരണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനും പാൻമസാലകൾക്കും ലഹരികൾക്കും അടിമപ്പെട്ട് ഈ ലോകത്തിന്റെ ജഡികമായ പാപങ്ങളിൽ വീണ് ഓ പരസ്പരം തമ്മിലടിച്ച് മരിക്കുന്നൊരു കാലഘട്ടങ്ങൾ. ആമ എത്ര എത്ര കുട്ടികളുടെ ജീവിതം ജീവിതമാണ് അവരുടെ ചെറുപ്രായത്തിൽ തന്നെ പൊലിഞ്ഞു പോകുന്നത്. അതിനു മുമ്പായി കർത്താവേ ഈ ജനത്തിനൊരു ആശ്വാസം കൊടുക്കണമേ, ഇവർക്ക് പരിജ്ഞാനം കൊടുക്കണമേ. മദ്യലോബികളോട് ദൈവം ഇടപെടണമേ, മയക്കുമരുന്ന് ലോബികളെ ദൈവം സന്ദർശിക്കണമേ. ഹല്ലേലൂയ. മദ്യവും മയക്കുമരുന്നും പാൻമസാലകളും ഇത്യാദിയുള്ള എല്ലാ ലഹരികളും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവെ നൽകി കുടുംബത്തെ തകർക്കുന്ന, തലമുറയെ തകർക്കുന്ന, അവരെ ക്രിമിനൽ കേസുകളിലേക്ക് കൊണ്ടുപോകുന്ന, അങ്ങനെ പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന എല്ലാ സാത്താന്റെ തന്ത്രങ്ങളെയും ദൈവം നീക്കം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ജനത്തിന് സ്വസ്ഥത കൊടുക്കുവാൻ, ജനത്തിന് സമാധാനം കൊടുക്കുവാൻ, ആശ്വാസം കൊടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. തകർന്നു കിടക്കുന്ന കുടുംബജീവിതങ്ങൾ കർത്താവെ, കുടുംബം ആമേൻ കർത്താവെ ഒന്നിച്ച് ചേർക്കപ്പെട്ടു. അയ്യവനത്തിൽ ഉഭയസമ്മത ഉടമ്പടി പ്രകാരം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച പലരുടെയും കുടുംബങ്ങൾ ഛിന്നഭിന്നമായി ഡിവോഴ്സിന്റെ വക്കിലെത്തി. ആമേ കേരളത്തിലും ഭാരത ലോക രാജ്യങ്ങളിൽ അനവധി ആളുകൾ തകർന്നു കിടക്കുമ്പോൾ, കോടതികളിൽ ലക്ഷക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുമ്പോൾ കർത്താവെ, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കാതെ ഏത് വിഷയമായിരുന്നാലും അതിന് പരിഹാരമുണ്ടാകുവാൻ, മനുഷ്യൻ വീണ്ടും സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിലായിരിക്കുന്ന അനേക മാതാപിതാക്കൾ, അവരെ ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. മക്കൾക്ക് വേണ്ടാതായപ്പോൾ മക്കളെ വളർത്തി പ്രാപ്തരാക്കി അവർ നല്ല നിലയിലെത്തി, അവർക്ക് ജോലിയായി, വലിയ വലിയ സൗധങ്ങളായി, ആഡംബര കാറുകളായി. അപ്പോൾ മാതാപിതാക്കളെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് ആക്കിയിരിക്കുന്ന അനവധി ആളുകൾ, ആ പ്രിയ മാതാപിതാക്കളെ സൂക്ഷിക്കണമേ കർത്താവെ. മക്കളെ ജന്മം കൊടുത്ത് മക്കൾ ഈ ഭൂമിയിലേക്ക് പിറന്നപ്പോൾ ഹോസ്പിറ്റലിൽ തഴഞ്ഞു പോയവർ, വഴിയോരത്ത് തഴഞ്ഞവർ, മുനിസിപ്പാലിറ്റിയുടെ ചവിട്ടുകൊട്ടയിൽ തള്ളിക്കളഞ്ഞ, ആരോരുമില്ലാതെ സ്വന്തം മാതാവാരാണെന്നും പിതാവാരെന്നും അറിയാത്ത അനവധി കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ ഞങ്ങളുടെ വിവിധ ഓർഫ ഓർഫനേജുകളിലുണ്ട്. അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അനവധി കുഞ്ഞുങ്ങൾ സ്വന്തം മാതാപിതാക്കളെ കാണിച്ചു കൊടുക്കാൻ കഴിയാതെ മറ്റുള്ളവർ മാതാപിതാക്കളെ സ്നേഹം അനുഭവിക്കുമ്പോൾ കണ്ണുനീരിലൂടെ കടന്നു പോകുന്ന അനവധി കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് ദൈവമേ സമാധാനം കൊടുക്കണമേ. അങ്ങനെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളയുന്ന, അവരെ തകർത്ത് കളയുന്ന മാതാപിതാക്കൾക്ക് ഒരു മനസ്സാന്തരം കൊടുക്കണമേ. ഈ കാലഘട്ടത്തിൽ കർത്താവെ അനവധി ഭ്രൂണഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമെ ചെറിയ ചെറിയ കുട്ടികൾ പോലും ആമെ വഞ്ചനയിൽ അകപ്പെട്ട് ചതിവിലകപ്പെട്ട് അവർ കർത്താവെ ഹല്ലേലൂയ അവരുടെ ഉള്ളിൽ കർത്താവെ അമേ അമേ കർത്താവെ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അതിരിചെവി അറിയാതെ നശിപ്പിക്കുന്ന ഭ്രൂണഹത്യ ചെയ്യുന്ന അനവധി സംഭവങ്ങൾ പെരുകുമ്പോൾ കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ചതിവിലകപ്പെടുത്തുന്ന കിരാതന്മാരെയൊക്കെ ദൈവം സന്ദർശിക്കണമേ. പിടിച്ചുപറിയും മോഷണവും ബലാത്സംഗവും വ്യഭിചാരവും പരസംഗവും വിഗ്രഹാരാധനയും സാത്താന്യ സേവകളും സാത്താന്യ അമേ അമേ അല്ലെ തന്ത്രങ്ങളും ദുർഭൂതങ്ങളും ദുർഭൂത ബന്ധനങ്ങളും എല്ലാ ദുർശക്തികളെയും എല്ലാ ദുർഭൂതാരാധനകളെയും കർത്താവെ നീക്കി ജനം സ്വസ്ഥതയിലേക്ക് മടങ്ങി വരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ചെറുതും വലുതുമായ എല്ലാ വ്യാപാരി വ്യവസായികളെയും വഴിയോര കച്ചവടക്കാരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആഴക്കടലിൽ മത്സ്യബന്ധനരായി കടന്നുപോയിരിക്കുന്നവർ, മത്സ്യവ്യാപാരം ചെയ്യുന്നവർ, അല്ലേലിയ ടു വീലിലും ത്രീ വീലിലും ഫോർ വീലിലും ആമി വാഹനം ഓടിക്കുക, വാഹനത്തിൽ ജോലി ചെയ്യുന്നവർ, ഹെവി വാഹനം ഓടിക്കുന്നവർ, ആകാശത്തിലും കല്ലേറിയ കടലിലും വാഹനം ഓടിക്കുന്ന, വാഹനത്തിൽ ജോലി ചെയ്യുന്നവർ, ഖനികളിലും കമ്പനികളിലൊക്കെയും ജോലി ചെയ്യുന്ന അനവധി ആളുകൾ അല്ലേറിയ അവരെ ഞങ്ങൾ ഓർക്കുകയാണ്. അവർക്കൊക്കെ സമാധാനം കൊടുക്കണമേ. ജന്മനാ വൈകല്യമുള്ളവരുണ്ടപ്പാ. ആമേ കർത്താവെ, കാലങ്ങളായി ഹോസ്പിറ്റലിൽ കർത്താവെ സൗഖ്യമില്ലാതെ കിടക്കുന്നവർ, വെന്റിലേറ്ററിൽ കിടക്കുന്നവർ, I C U കിടക്കുന്നവർക്ക് ഒക്കെ ദൈവ സമാധാനം കൊടുക്കണമേ. ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്ന അനവധി ആളുകളുണ്ട്. കർത്താവെ, അവർക്കെല്ലാം ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ.
ആളുകളായി വിവിധ രോഗത്താൽ ഭാരപ്പെട്ട് ഹല്ലേലൂയ കിടക്കയിൽ എഴുന്നേൽപ്പാൻ കഴിയാതെ, നരിയാണി ഉറപ്പിക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾക്കായി അവർക്കെല്ലാം ആശ്വാസവും സൗഖ്യം കർത്താവ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ലോകമെമ്പാടുമുള്ള ജനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അക്രമങ്ങൾ പെരുകുന്നു കർത്താവേ, ആമേ മോഷണങ്ങൾ, പിടിച്ചുപറികൾ, ആമേ കർത്താവേ എന്ന് വേണ്ട സകല ധൂർത്തും പെരുകുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ജനം മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ടായി പ്രാർത്ഥിക്കുന്നു. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവാൻ, ഒരുവേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുവാൻ, ആമേ സഹോദര സ്നേഹം നിലനിർത്തുവാൻ ഈ ജനത്തിൻ്റെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടണായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ഖനികളിലും കമ്പനികളിലും ഫാക്ടറികളിലും ജോലി ചെയ്യുന്നവരുണ്ട്, അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ. ജോലി നഷ്ടപ്പെട്ടവരെ ഹല്ലേലൂയ കർത്താവെ യഥാസ്ഥാനപ്പെടുത്തണമേ. ഭവനമില്ലാത്തവരുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്, കടക്കണിയിൽ കടന്നു പോകുന്നവരുണ്ട്, തലമുറയില്ലാത്തവരുണ്ട്. ഹല്ലേലൂയ. ആമേ കർത്താവെ, വിവാഹപ്രായത്തിരിക്കുന്ന സഹോദരിമാർ സഹോദരന്മാരുണ്ട്, അവർക്കെല്ലാം ദൈവം ആശ്വാസത്തിൻ്റെ വഴികളെ നൽകിക്കൊടുക്കേണ്ടതിനായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ജനം കടന്നു പോകുന്ന ഏത് ഭയാനകമായ വിഷയമായിരുന്നാലും അതിൻ്റെ നടുവിൽ കർത്താവെ അവിടുത്തെ ആശ്വാസത്തിന് കരം നീട്ടുവാൻ അവർക്ക് സമാധാനം കൊടുക്കണായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. വിവിധ പാപ സ്വഭാവങ്ങൾ അടിമകളായിരിക്കുന്ന അനവധി ആളുകളെ ഈ പകലടിന് ഓർക്കുന്നു കർത്താവെ. അവരെ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അവരെല്ലാം കർത്താവെ ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരുവാൻ ഒരു മാനസാന്തരം കൊടുക്കണായി പ്രാർത്ഥിക്കുകയാണ്. ഈ ജീവിതം ഒരിക്കൽ മാത്രമാണ്, രണ്ടാമതൊരിക്കൽ കൂടി ഈ ഭൂമി ജീവിതമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലഭിച്ച സമയം നഷ്ടപ്പെടുത്തി കളയാതെ, പാപസുഖങ്ങളിലേക്ക് വീണു പോകാതെ, ഹല്ലേലൂയ, തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഹല്ലേലൂയ അതിനെ ഉപേക്ഷിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ വീണ്ടെടുപ്പ് പ്രാപിപ്പാൻ ജനത്തെ ഒരുക്കണമേ. കേരളത്തിലെ പതിനാല് ജില്ലകളെയും ഞങ്ങൾ ഓർക്കുകയാണ്. ഓ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഹല്ലേലൂയ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ത്യയുടെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളെയും ഏഴ് കേന്ദ്ര ഭരണ പ്രദേശങ്ങളെയും ഞങ്ങൾ ഓർക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഏഴ് ഭൂഖണ്ഡങ്ങൾക്കായി, തെക്കേ അമേരിക്ക, വടക്കേ America, European Asia, Africa, Australia, Antarctic രാജ്യങ്ങൾക്കായി എണ്ണൂറ് കോടി ജനത്തിന്റെ വിടുതലിനായി ഇന്ന് പകലടിയും പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ജനത്തിന് സ്വസ്ഥത കൊടുക്കണമേ. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമികൾ, മനുഷ്യൻ കർത്താവെ ചെയ്തു കൂട്ടുന്ന എല്ലാത്തിനും തക്കതായ ഓരോ ന്യായവിധി കാണുമ്പോൾ ഇനിയെങ്കിലും ജനം മടങ്ങി വരാൻ, ആമേ ശത്രുക്കളെ സ്നേഹിപ്പാൻ, സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സമാധാനം കൊടുക്കണമേ. അനവധി കുടുംബങ്ങളിൽ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ കണ്ണുനീരിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങളെയൊക്കെയും കർത്താവ് യഥാസ്ഥാനപ്പെടുത്താനായി അടിയൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ കർത്താവേ ഒരുപാട് ക്ലേശങ്ങൾ, ഹല്ലേലൂയ, അതിൻ്റെ നടുവിലൊക്കെയും ആയിരിക്കുന്ന ജനത്തിന് സ്വസ്ഥതയും സമാധാനം കൊടുക്കണായി ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, നിരാശപ്പെട്ടു പോയവരുണ്ട്, ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നവരുണ്ട്, മരണക്കിടക്കയിലായിരിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം സ്വസ്ഥതയും സമാധാനം കൊടുക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ജീവിതത്തിൽ ഹല്ലേലൂയ മറ്റു മനുഷ്യന് മുമ്പിൽ പറയുവാൻ കഴിയാത്ത അനവധി രഹസ്യമായ വിഷയങ്ങൾ മനുഷ്യൻ ഹൃദയത്തിൽ ഒളിപ്പിച്ച് മനുഷ്യൻ രഹസ്യത്തിൽ അമേ രഹസ്യമായി ആ വിഷയത്തിന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ഒരു സമാധാനം ആശ്വാസം കൊടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകലത്തിന്മേലും ദൈവനീതി വെളിപ്പെടുവാൻ യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിഷയങ്ങളെ ഭരമേൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കണ്ണുനീർ തുടയ്ക്കുന്നവൻ, കണ്ണുനീരിനെ തുടയ്ക്കുന്ന നല്ല ദൈവമേ, ജനത്തിന് ആശ്വാസം കൊടുക്കണമേ. അവർ കടന്നു പോകുന്ന ഭയാനകമായ ഈ വിഷയത്തിന് നടുവിൽ നിന്നും ഒരാശ്വാസം കൊടുക്കണമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രാജ്യരാഷ്ട്ര തലവന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. Village, panchayat, municipality, corporation, taluk, block, ജില്ലാ ഭരണ മേധാവികൾ, സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരെ, രാജ്യങ്ങൾ രാഷ്ട്രങ്ങൾ ഭരിക്കുന്നവരെ, രാജാക്കന്മാർ, രാജ്ഞിമാർ, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർ, പട്ടാള മേധാവികൾ, ഗോത്രങ്ങളെ, ദ്വീപുകളെ, ആദിവാസി മേഖലയെ, ട്രൈബൽ മേഖലയെ ഭരിക്കുന്ന എല്ലാ ദ്വീപുവാസികളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കുടിൽ തൊട്ട് കൊട്ടാരത്തിൽ വരെ പാർക്കുന്ന എല്ലാ ജനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവെ, മനുഷ്യൻ അധികാരത്തിന് വേണ്ടി തമ്മിലടിച്ചും കലഹിച്ചും മതങ്ങൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും കലഹിക്കുമ്പോൾ അല്ലേലൂയ അവർക്ക് മാനസാന്തരം കൊടുക്കണമേ. ഓ ജനത്തെ കർത്താവെ സേവിപ്പാൻ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഓ കർത്താവെ പാപത്തിലും ശാപത്തിലും അവർ അധാർമികമായ ജീവിതം നയിച്ച് ഭൂമിയിൽ അസമാധാനം ഉണ്ടാക്കുന്ന ഈ രാഷ്ട്രീയക്കാർക്കൊരു മാനസാന്തരം കൊടുക്കണമേ. മത നേതാക്കന്മാർക്കൊരു മാനസാന്തരം കൊടുക്കണമേ. തീവ്രവാദികളും ഭീകരവാദികളും വർഗീയവാദികളും ലോകരാജ്യങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്കെല്ലാം മാനസാന്തരം കൊടുക്കണമേ. കർത്താവ്, ലോകമെമ്പാടും ക്രൈസ്തവ പീഡനം അഴിച്ചുവിടുന്ന എല്ലാ തീവ്രവാദ സംഘടനകളെയും തീവ്രവാദികളെ ദൈവം സന്ദർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനവധി അല്ലരിയ ക്രൈസ്തവ വിഭാഗത്തെ കൊന്നൊടുക്കുന്ന, അവരെ നശിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഹല്ലേലൂയ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവ്, മനുഷ്യൻ തമ്മിലടിച്ച് മരിക്കാതെ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പാൻ, ഓ ദൈവത്തോട് ചേർന്നടപ്പാൻ ജനത്തെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യനെല്ലാ ദുഷ്കർമ്മങ്ങളും വിട്ട് മടങ്ങി വരുവാൻ, എല്ലാ ധാർമ്മികതയും വിട്ട് മടങ്ങി വരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ഈ ജനത്തോട് ഇടപെടുമാറാകണമേ. അതിർത്തികൾ കാക്കുന്നവർ, കരസേന, വ്യോമസേന, നാവികസേന അധികാരികൾ, ക്രമസമാധാന പാലകരെ, നിയമനിർമ്മാണ രംഗത്തായിരിക്കുന്നവരെ, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കായും പ്രാർത്ഥിക്കുന്നു. പോലീസിൻ്റെ വിവിധ സെക്ഷനുകൾക്കായി, army, crime branch, C B I, Interpol, N I, raw രംഗത്ത് നിൽക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഹല്ലേലൂയ യാമേ എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങൾ ഓർക്കുകയാണ്. ഹല്ലേലൂയ. ജുഡീഷ്യറിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും കർത്താവ് സമാധാനം അയക്കണമേ. കോടിക്കണക്കിന് ജനങ്ങൾ ആമേ പാപത്തിൻ്റെ വശീകരണത്തിൽ വീണ് ഈ ലോകത്തിന്റെ സുഖങ്ങളിൽ നിത്യ നരകത്തിലേക്ക് പോകുമ്പോൾ കർത്താവെ എന്ന് വലിയൊരു കൂട്ടം ജനം മാനസാന്തരപ്പെടുവാൻ, അവർ കർത്താവെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുവാൻ, നിത്യജീവന്റെ അവകാശികളായി മാറുവാൻ ഈ ജനത്തിൻ്റെ ആത്മീകരണം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സമാധാനമില്ലാത്തൊരനുഭവമാണല്ലോ, സന്തോഷമില്ലാത്തൊരനുഭവമാണല്ലോ. ഹല്ലേലൂയ. അതിന് വിടുതൽ കൊടുക്കണമേ. സാമ്പത്തികമായി ഞെരുങ്ങുന്ന അനവധി ആളുകളുണ്ട്. കർത്താവെ അവർക്ക് ആശ്വാസം കൊടുക്കണമേ. ഞങ്ങളുടെ അനവധി കുഞ്ഞുങ്ങൾ ലഹരിക്കടിമകളായി തീർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഓ മനുഷ്യനെ കർത്താവെ തകർക്കുന്ന എല്ലാ പാപാന്ത ശക്തികളെയും ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകാൻ പ്രാർത്ഥിക്കുകയാണ്. ആഭിചാരങ്ങളും മന്ത്രവാദങ്ങളും ദുർമന്ത്രവാദങ്ങളും ദുർസേവകളും ദുർഭൂതാരാധനകളും ദുർശക്തികളും മനുഷ്യരെ തകർക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും എല്ലാ ദേശത്തിലെ പോരുകളെയും യേശുവിൻ്റെ നാമത്തിൽ അതിനെ ശാസിച്ച് ഭത്സിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു വിടുതലിൻ്റെ കരം നീട്ടുമാട്ടയാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. മനുഷ്യൻ ദൈവത്തിലേക്ക് മടങ്ങി വരട്ടെ, ആരാധനയിലേക്ക് മടങ്ങി വരട്ടെ, പ്രാർത്ഥനയിലേക്ക് മടങ്ങി വരട്ടെ. പാപവഴികളെ വിട്ട് മാനസാന്തരപ്പെടുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, ജനം മാനസാന്തരപ്പെട്ട് നിത്യജീവന്റെ അവകാശികളായി ജീവപുസ്തകത്തിൽ പേരുള്ളവരായി കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുവാൻ ജനത്തെ ഒരുക്കണമേ. അനേകരും കൂടെ പാപത്തെ ഏറ്റുപറഞ്ഞ് അവിടെ പാപത്തിൻ്റെ കറകളെ കഴുകി ദൈവത്തിൻ്റെ മക്കളായി മാറുവാൻ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിൻ്റെ ആത്മാവിനാൽ ജനം നിറയപ്പെടുവാൻ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കഷ്ടതയിലൂടെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം ആശ്വാസം കൊടുക്കുവാൻ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഇന്ന് പകൽ കർത്താവ് അരിയിൽ പരസ്യമായി ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിടുതൽ കർത്താവ് കൽപ്പിക്കേണ്ടനായി പ്രാർത്ഥിക്കുന്നല്ലേ. ലുയ്യ. കർത്താവേ, ഹല്ലേലൂയ. ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് അണ്ഡഘടാകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ അഖിലാണ്ടത്തിനുടയവനായിരിക്കുന്ന സർവശക്തനായ സർവവ്യാപിയായിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹം സകല ജനങ്ങളിലും നിറയപ്പെടുവാൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലത്തുമേലും ദൈവം നീതി വെളിപ്പെടണമേ. ആരെങ്കിലും കഷ്ടതയിലൂടെ സങ്കടത്തിലൂടെ കണ്ണുനീരിലൂടെ കടന്നു പോകുന്നെങ്കിൽ അവർക്കെല്ലാവരും വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.